ഇന്ത്യയെ വീണ്ടെടുക്കാൻ ഇന്ത്യയോടൊപ്പം എന്ന മുദ്രാവാക്യവുമായി മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി നയിക്കുന്ന ദേശരക്ഷാ യാത്ര തിങ്കളാഴ്ച കണ്ണൂരിൽ റാലിയോടെ സമാപിക്കും.
ജനുവരി ഇരുപത്തഞ്ചിന് പയ്യന്നൂരിൽ നിന്ന് ആരംഭിച്ച മുസ്ലിം ലീഗിൻ്റെ ജില്ലാ കമ്മിറ്റി നേതൃത്വം നൽകുന്ന ദേശരക്ഷാ യാത്രയുടെ പര്യടനത്തിനിടയിലാണ് ഇത്തരമൊരു വാർത്താ സമ്മേളനം ഞങ്ങൾ വിളിച്ചു ചേർത്തത്. ഈ യാത്ര ഫെബ്രുവരി അഞ്ചിന് കണ്ണൂരിൽ സമാപിക്കുകയാണ്. അഞ്ചാം തീയതി വൈകുന്നേരം നാല് മണിയോടുകൂടി കണ്ണൂർ നിയോജക മണ്ഡലത്തിലെ പര്യടനം പൂർത്തിയാക്കി റാലിയുടെ ഭാഗമായിട്ട് പൊതുസമ്മേളനം ഉൾപ്പെടെ ജില്ലാ തലത്തിൽ നടക്കുന്ന സമാപന പരിപാടിയായിട്ട് കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. മുസ്ലിം ലീഗിൻ്റെ ദേശീയ പ്രസിഡന്റ് പ്രൊഫസർ ഖാദർ മൊയ്തീൻ സാഹിബും general secretary P K Kunhalikutty Sahib, ആദരണീയനായ K P C C president Shri K Sudhakaran, പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി സിറാജ് ഇബ്രാഹിം സേഠ്, തമിഴ്നാട് സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ general secretary K M Abubakar മുൻ എം എൽ എ, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി തുടങ്ങിയ നേതാക്കൾ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. ദേശരക്ഷാ യാത്രക്ക് കഴിഞ്ഞ ഒമ്പത് ദിവസങ്ങളിലായി ജില്ലയിലെ എൺപത്തിരണ്ടോളം പഞ്ചായത്തുകളിൽ പര്യടനം നടത്തിയപ്പോൾ അഭൂതപൂർവമായിട്ടുള്ള വരവേൽപ്പും ജനങ്ങളുടെ ഇടയിൽ നിന്ന് വലിയ പ്രതികരണവുമാണ് ലഭിച്ചിട്ടുള്ളത്.